ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലായിടവും മീനൊക്കെ ഭയങ്കര വില കാരണം വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം നമുക്ക് മീനില്ലെങ്കിലും നമുക്ക് നല്ല മീനിൻ്റെ രുചിയിൽ നല്ലൊരു ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അങ്ങ് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്കനെത്തോലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പിടിയോളം ഉണക്കനെത്തോലി എടുത്തിട്ടുണ്ട്. അപ്പം മീനില്ലെങ്കിലും നമുക്ക് ഈ ഉണക്കനെത്തോലി വെച്ച് ഒരു പറ ചോറുണ്ണാൻ വേണ്ടി അടിപൊളി ഒരു ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആ ഉണക്കനെത്തോലി എല്ലാം ഒരു ചട്ടിയിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് കുതിർന്നതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലും എല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളകുമാണ് വേണ്ടത്. ഇതിനെ നമുക്കൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു രണ്ട് പിടിയോളം thenga എടുക്കുകയാണ്. നമ്മൾ എത്രമാത്രം നെത്തോലി എടുക്കുന്നോ അതിനനുസരിച്ച് thenga ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു രണ്ട് പിടി thenga ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകുകയൊന്നും വേണ്ട, ചതച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത ആ ഒരു അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുക്കുക. നമ്മുടെ unakkameen ആയതുകൊണ്ട് അതിൽ അത്യാവശ്യം ചെറിയ രീതിയിലൊരു ഉപ്പ് ഉണ്ടാവും. അപ്പം നെത്തോലി ആയതുകൊണ്ട് അതിന് ചെറിയ രീതിയിലേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ കൈകൊണ്ട് നല്ല രീതിയിൽ ഞെരടി കൊടുക്കുകയാണ്. ആ ഉള്ളിയിലുള്ള ആ ഒരു സത്തെല്ലാം ആ ഒരു അരപ്പിലേക്കൊക്കെ പിടിക്കണം. ആ ഒരു പരുവത്തിന് നമ്മൾ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കണം. ഞാൻ ഇതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല. തക്കാളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനി ഇതിനെ നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലിയും കൂടെ ഇട്ട് കൊടുക്കാം. നെത്തോലി കഴുകുമ്പോൾ നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അതിനകത്ത് മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നല്ല രീതിയിൽ വേണം അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെയും കൂടെ ഒന്ന് ഒന്ന് പുരട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ വേറെ ഇനി ഒരു കറികളും വേണ്ട. പിന്നെ ഒഴിച്ചു കൂട്ടാൻ വേണമെന്നവർക്ക് ഒരു രസവും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറിന് കറികളൊന്നും വേണ്ട. ഇത് മാത്രം വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ cheriyaulli ധാരാളം ഇടുന്നത് കൊണ്ട് ഇതിനകത്തിൽ ഉപ്പിൻ്റെ ഒരു ഇത് മുന്നിട്ട് നിൽക്കുകയില്ല. നല്ല ടേസ്റ്റാണ്. ഉണക്കമീനാണെന്ന് പറയുക പോലുമില്ല. അപ്പം ഞാൻ അതൊന്ന് പുരട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം അതിൽ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്താൽ മാത്രമേ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു കറിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. അതിനായിട്ട് പിന്നെ നമുക്ക് സൈഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം പൂർണ്ണമായിട്ട് വറ്റിച്ചെടുക്കാം. മീനിനും പച്ചക്കറികൾക്കും ഒക്കെ തീ പിടിച്ച വിലയാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മീനൊന്നും വാങ്ങിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ല എങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം വറ്റി വന്നപ്പോഴത്തേനും ഞാനതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പച്ച velichenna ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ തീയിടേണ്ട, തീയെല്ലാം ഓഫ് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള unakkameen netholithoran റെഡി ആയിട്ടുണ്ട്. പുതിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.